ഹായ്, നമുക്കിന്നൊരു ഓട്ടോമേറ്റഡ് ഇറിഗേഷൻ സിസ്റ്റം എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഹോസ് ടാപ്പിൽ നിന്ന് വരുന്ന 16 mm ഡ്രിപ്പ് ലൈന് ഞാനൊരു സ്ക്രീൻ ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്തു. സ്ക്രീൻ ഫിൽറ്ററിൻ്റെ ഔട്ട്പുട്ടിലെ 16 mm ലൈന് ഞാനൊരു സോളനോയിഡ് വാൽവിലേക്കും കണക്ട് ചെയ്തു. സോളനോയിഡ് വാൽവിൻ്റെ ഔട്ട്ലെറ്റ് ഞാൻ ഡ്രിപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഡ്രിപ്പാകാം, അതല്ലെന്നുണ്ടെങ്കിൽ സ്പ്രിംഗ്ലർ കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിലുപയോഗിച്ചിരിക്കുന്ന സോളിനോയിഡ് വാൽവിൻ്റെ പ്രവർത്തനത്തെ ഒന്ന് പരിചയപ്പെടാം. ഇതൊരു 9 what LED bulb പോലെയാണ്. പവർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആകും, വെള്ളം ഇതിലൂടെ പോകും. പവർ എപ്പം ഓഫാക്കുന്നു അപ്പോൾ വെള്ളവും ഓഫാകും. അപ്പോൾ ഇതിനെ നമുക്കൊരു സ്റ്റാൻഡേർഡ് വൈഫൈ സ്വിച്ച് അല്ലെങ്കിൽ സ്മാർട്ട് സ്വിച്ചുമായിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആപ്പ് വഴി പ്രോഗ്രാം ചെയ്ത് നമുക്ക് കൃത്യസമയത്ത് ഓണും ഓഫും ആക്കാം. എൻ്റെ സെറ്റപ്പിൽ എനിക്ക് അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ള പവറോ ഇൻ്റർനെറ്റോ ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു കസ്റ്റം കൺട്രോളറാണ് ചെയ്തിരിക്കുന്നത്. സോളനോയിഡ് വാൽവും അതിനോട് അനുബന്ധ കമ്പോണൻസും നമുക്കൊരു സിംഗിൾ അസംബ്ലി യൂണിറ്റായിട്ട് ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ അവൈലബിൾ ആണ്.